ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. കുഞ്ഞൻ അനങ്ങാതിരിക്കുന്നത് കുഞ്ഞൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ ഉറക്കം കഴിഞ്ഞിട്ട്.
ഉറങ്ങി എണീറ്റ് വന്നതിൻ്റെ ഒരു ഭാഗമാണ്.
അതിൻ്റെ ഒരു ഇതാണ് അങ്ങോട്ട് കയ്യിലിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് അല്ലേ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതാണ്. ഇപ്പം ഇങ്ങ് എഴുന്നേറ്റതേ ഉള്ളൂ അല്ലേ? അല്ലേ കുഞ്ഞ? ആ ആണോ? ആ
അവൻ പാച്ചിലാണ് പുതിയ കലണ്ടർ കേട്ടപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടല്ലേ, കുറേ ദിവസമായി നമ്മൾ ഇട്ടിട്ട് ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
ലോങ് വീഡിയോ ഒന്നും നമ്മൾ ഇടാറില്ലായിരുന്നു, കാരണമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഓൾറെഡി അവരുടെ വീഡിയോയിൽ നിങ്ങളെല്ലാം കണ്ടു കാണും. നമ്മളതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വീഡിയോയോ കാര്യങ്ങളൊന്നും ഇട്ടില്ല, നമ്മൾ വീഡിയോയേ ഇട്ടില്ലല്ലേ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെ നമ്മൾ പോകുന്നു. നമുക്കാർക്കും പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. കുറച്ച് പേര് ചോദിച്ചായിരുന്നു, ആദ്യക്കൂട്ടനെ കൊണ്ടുപോയി കാണിച്ചോ, നിങ്ങൾ പോയോ, മമ്മി പോയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. നമുക്കങ്ങനെ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല ഇവിടെ ഉള്ളത് അല്ലേ. രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. പിന്നെ അതുമല്ല നമുക്ക് വണ്ടി സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അത്രയും ദൂരം പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങളാരും പോയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചടങ്ങുകളൊന്നും കാണാനോ ഒന്നും നമുക്ക് പറ്റിയില്ല കേട്ടോ. അതിന് നല്ല വിഷമമുണ്ട് പോയി കാണാന്നൊക്കെ. കാരണം ഇവിടെ ഞാനുള്ള സമയത്ത് എപ്പോഴും പാപ്പ വിളിക്കുമ്പം എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ ജെയിനിപ്പെണ്ണ ജെയിനിപ്പെണ്ണെന്ന് വിളിച്ച് എപ്പോഴും ജെയിനി കൊച്ചേന്നാണ് വിളിക്കുക, ജെയിനി കൊച്ചേന്ന് വിളിച്ചിട്ട് എപ്പോഴും വർത്താനമൊക്കെ പറയുമായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് പോകാനൊന്നും പറ്റിയില്ല. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ആദ്യക്കുട്ടനെ കൊണ്ട് കാണിക്കുമെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ജലദോഷവും ഒക്കെയാണ്. അപ്പം അത്രയും ആളുകളുടെ ഇടയിലോട്ട് അവനെയും കൊണ്ടുപോകാൻ പറ്റിയില്ല. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഭയങ്കര വഴക്ക്. പിന്നെ നമ്മുടെ മമ്മിയാണെങ്കിൽ ഒന്ന് വീണിട്ടിരിക്കുവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർക്കും അറിയത്തില്ല കേട്ടോ, നമ്മളാരോടും പറഞ്ഞൊന്നുമില്ലായിരുന്നു. കാര്യമായിട്ടൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. കൈ കുത്തിയോണ്ട് കൈക്ക് ഓൾറെഡി കൈക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ കൈ കുത്തിയപ്പം കൈ അനക്കാൻ വയ്യാതിരിക്കുവാണ്. ഒരു കാര്യം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കൈ കൊണ്ട്, അത്രയും ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടി എവിടെ എന്ത് പറ്റി, വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ് സിറ്റൗട്ടിൽ. പക്ഷെ ഭയങ്കര കാറ്റും തണുപ്പും അല്ലേ.
ഇന്നൊരു പ്രത്യേക കാലാവസ്ഥയാണ്. രാവിലെ തൊട്ട് വെയിലൊന്നുമില്ലായിരുന്നു. പിന്നെ എന്താ ഈ ജനുവരി, നമ്മൾ ജനുവരി കാറ്റ് എന്ന് പറയുന്ന സംഭവം ഇത് നേരത്തെ തുടങ്ങിയല്ലേ?
ഇച്ചിരി നേരത്തെ അല്ലേ, 2 മാസം നേരത്തെ തുടങ്ങിയല്ലേ.
ആ അത് സാധാരണ ജനുവരി കാറ്റെന്നാണ് പറയുന്നത്.
പക്ഷെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാ.
ആ തന്നെയാണ്. ഇന്ന് ഭയങ്കര കാറ്റാണ് കേട്ടോ. കാലാവസ്ഥയും ഭയങ്കര തണുത്ത കാലാവസ്ഥയാണ്.
തണുപ്പായി ഭയങ്കരമായിട്ട്. നമുക്ക് കുളിക്കാനൊക്കെ മടിയായി തുടങ്ങുന്ന ഒരു കാലാവസ്ഥയിൽ, അതുപോലത്തെ കാലാവസ്ഥയാണ്.
അതുകൊണ്ട്
അപ്പം അതാണ് മുറ്റത്തുനിന്ന് ശരിക്കും ഇങ്ങോട്ട് കയറി വന്ന് സംസാരിക്കാനായിട്ടുള്ള കാരണം കേട്ടോ. അപ്പം എന്താ പറയുക, എല്ലാവരും
അതങ്ങനെ ഇടയ്ക്ക് അങ്ങനെയുള്ളതാ. ആ എന്നാ പറ്റി?
അതിനെ പറ്റി പെട്ടെന്നൊരു സൈക്കിക് വൈബ്രേഷൻ ഗംഗയിൽ നിന്ന് ഞാനത് തിരിച്ചറിഞ്ഞു.
ഏ എന്നാ കുഞ്ഞ്? ഹലോ.
ആരാ? ആണോ? അവിടെ എന്നാ പറഞ്ഞു? സുഖമാന്ന് പറഞ്ഞോ?
ആദ്യക്കൂട്ടൻ ഇടയ്ക്കിടയ്ക്ക് അപ്പ അപ്പ എന്ന് അന്വേഷിക്കട്ടെ. കഴിഞ്ഞ ദിവസം അവർ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചാൽ റേഞ്ച് കിട്ടത്തേ ഇല്ല.
ഉം.
അപ്പോൾ ഇവനെ ഒന്ന് കാണാൻ പറ്റില്ല.
ഉം.
മാത്രമല്ല ഫോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഇവൻ കട്ട് ചെയ്യും. അതാണ് ഇവൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഇവനെ ഒന്ന് ശരിക്കും കാണാൻ പോലും അവർക്ക് പറ്റുന്നില്ല. അച്ഛൻ എന്താ പറയാൻ വന്നത്?
അല്ല, അവൻ ഫോൺ ബെല്ലടിക്കുമ്പോൾ ഓടിച്ചെന്ന് എടുക്കും. പക്ഷെ നമ്മൾ ഓർക്കും അത് സംസാരിക്കാൻ വേണ്ടിയാണ്. കുറച്ച് നേരം ഒരു 2-3 സെക്കൻഡ് സംസാരിക്കും, എന്നിട്ട് അവൻ തന്നെ കട്ട് ചെയ്യും. കുറേ പ്രാവശ്യം തിരിച്ച് വിളിക്കും. തിരിച്ച് വിളിച്ചിട്ടും അവൻ എടുത്തു കഴിയുന്നതിന് കട്ടാക്കും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവൻ ഫോൺ പിടിച്ചിട്ട് പിന്നെ വീഡിയോ കാണാൻ വേണ്ടിയൊക്കെയാണ് അവനത് ഫോൺ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പം സമ്മതിക്കില്ല.
ആര് വിളിച്ചാലും അവൻ കട്ട് ചെയ്ത് കളയും.
പിന്നെ ഇവൻ ഉറങ്ങുമ്പോഴൊക്കെയാണ് വിളിക്കുന്നത്. പിന്നെ
ഇവൻ കാണാതെ ബാക്ക് ക്യാമറ ഇട്ട് ഇവനെ കാണിക്കുക, അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ.
ചെയ്യും.
ഷിയു പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിവനെ കാണാഞ്ഞിട്ട് ഭയങ്കര സങ്കടമാണ് അവർക്ക്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറയണ കേട്ടോ, നമ്മുടെ വീഡിയോ ഇവനെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം വീഡിയോ എടുക്കുമ്പോൾ ഇവനെ ഉൾപ്പെടുത്താതിരിക്കാൻ നമുക്ക് പറ്റത്തുമില്ല. നിങ്ങൾ ഒരുപാട് പേര് ആദിക്കുട്ടനെ അന്വേഷിക്കുന്നുമുണ്ട്. ആദിക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്.
ഇപ്പൊ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? ഇവൻ അവരെവിടെയെങ്കിലും പോകുന്ന കാണുമ്പോഴേ ഇവന് പ്രശ്നമുള്ളൂ. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അവന്, കാരണം ഇടയ്ക്ക് അവൻ രാത്രിയിലൊക്കെ കിടന്ന് അപ്പ അപ്പ എന്ന് വിളിക്കുന്നുണ്ട്.
ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടം ഉണ്ടാവും.
പിന്നെ എന്താ ഈ ഇടയ്ക്ക് വണ്ടിയൊക്കെ വരുമ്പം ഇടയ്ക്ക് തോന്നുന്നു.
നോക്കൂ,
പിന്നെ അപ്പ മീമി എന്നൊക്കെ പറയുമ്പം
അപ്പ എന്തിയെന്ന് ചോദിച്ചാൽ മീൻ മേടിക്കാൻ പോയതാന്ന് പറയും കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് അപ്പ മീൻ മേടിക്കാൻ പോയേക്കുവാണ്, ഇതുവരെ അപ്പ വന്നിട്ടില്ല മീൻ മേടിച്ചിട്ട്, അല്ലേ? അപ്പ എന്തിയേ?
ആ എന്താന്നറി
മീമി. അമ്മയോ? അമ്മ എന്തിയേ?
ആ ബേബി ബേബി എന്തേ?
ആ രണ്ടുപേരും കൂടെ. അന്ന എന്തിയെ? അന്ന
എന്ത് ബേബി എന്ത്?
പാവം കേട്ടോ.
ആ അമ്മ.
അവൻ അത്രയ്ക്കൊന്നും ഇതാവാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. കുറേ ആളുകൾ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അതെങ്ങനെ ഇവനെ ഇട്ടിട്ട് പോയി എന്നൊക്കെ ഉള്ളത്. അതൊക്കെ
പക്ഷെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇവൻ കണ്ടെങ്കിലുള്ള ഒരു ഇതേ ഉള്ളൂ. കാരണം മമ്മിയായിട്ട് ഭയങ്കര ഇതാണ് എന്നെ. കാരണം മമ്മിയുടെ അടുത്തിലാണ് സ്ഥിരം രാത്രി കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ.
പിന്നെ ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്, അല്ലാതെ ഇട്ടിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്തിട്ട് പോയതല്ലല്ലോ.
ആ അതൊന്നും അല്ല കേട്ടോ. ആ എന്നാലും കൊണ്ട കാണിക്കാൻ പറ്റിയില്ലേ?
അവർക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഇവനെ ഇവിടെ നിർത്തി.
എന്താ എന്താ അത് ഒരു ഭയങ്കര ഇതാണല്ലോ.
ഒരു മാർഗ്ഗവും ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ അവനെ ഇവിടെ നിർത്തിയിട്ട് പോയത്. അല്ലെങ്കിൽ അവനെ പിരിഞ്ഞിരിക്കാൻ ഒരു നിമിഷം പോലും ആർക്കും പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നിർത്തിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഇവനെ ഇവിടെ ആക്കിയത്. അപ്പോൾ അവർക്കവിടെ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ഇവനും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പം അന്ന കുഞ്ഞിനെ തന്നെ നോക്കണമെങ്കിൽ പാടാണ് ഒറ്റയ്ക്ക്. അപ്പോൾ ഇവനും കൂടെ ഉണ്ടെങ്കിൽ അത് പിന്നെ ഇവൻ ഓടി നടക്കുന്ന പ്രായമല്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ആദിക്കുട്ടനെ കൊണ്ടുപോകാതിരുന്നത് കേട്ടോ.
ഉം. ഉം.
കാരണം കഴിഞ്ഞ കമൻറ്റിൽ കമൻറ്റൊക്കെ കണ്ടായിരുന്നു.
ശേഷി.
പിന്നെ നമ്മൾ മറ്റേ ഇതിട്ടില്ലായിരുന്നു വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ, കഴിഞ്ഞ ദിവസത്തെ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ മറ്റേ ആരും വരാത്ത എന്നാ നമ്മൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് നമ്മൾ വിചാരിച്ചത് നമുക്ക് വന്ന പോസിറ്റീവ് കമൻസിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് കമൻസ് ആയിരുന്നു കേട്ടോ.
അത് സ്വാഭാവികം. അതുകൊണ്ട് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇഷ്ടം പോലെ ആളുകൾ ആ ഓരോ കാര്യങ്ങൾ വന്ന് പറഞ്ഞു, ഒന്നും നമ്മളെ ബാധിക്കില്ല, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്താ നമ്മുടെ യൂട്യൂബ് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, എന്ത് വേണമെങ്കിലും ഒന്ന് പറയാമല്ലേ, ഒരു കുഴപ്പമില്ല. ഇഷ്ടംപോലെ കിട്ടി, ഇഷ്ടംപോലെ കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ. അതൊന്നും നമ്മൾ ബാധിക്കില്ല. അപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചു. ആ കുഞ്ഞ് ഉറങ്ങുവാണ്, എന്താണെന്നറിയില്ല. 2-3 ദിവസമായിട്ട് അവൾക്ക് ഉറക്കമെന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല കേട്ടോ. രാത്രി ഉറക്കില്ല, പകൽ ഉറക്കില്ല, ഒരു 5 മിനിറ്റ് പോലും ഉറങ്ങില്ല. പിന്നെ നമ്മുടെ കയ്യിലിരുന്ന് എത്ര സമയം വേണമെങ്കിലും ഉറങ്ങും. അങ്ങോട്ട് കിടത്തി കഴിഞ്ഞാൽ അല്ലേ.
2 ദിവസമായിട്ട് ചെറിയ ജലദോഷത്തിൻ്റെ ഉണ്ടായിരുന്നു.
ആ അത് ആദ്യക്കുട്ടന് വന്നു. ആദ്യക്കുട്ടന് വന്നു കഴിഞ്ഞ് അവൻ അത് അവനിൽ നിന്ന് കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയില്ല, അത് കാലാവസ്ഥയുടെ അറിയില്ല. കാരണം അവൻ ഓടി ഓടി പോയി എപ്പോഴും ഉമ്മ കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു പിള്ളേരെ. അപ്പോൾ അവൻ പോയി ഉമ്മയൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ വന്നാണോ അത് ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ആണോ ഒന്നും അതൊരു കുഞ്ഞല്ലേ, പെട്ടെന്ന് പിടിക്കൂലോ. അപ്പം ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ആരും പോകാതിരുന്നത്. കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു അവർ വന്നോന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ളത് അവർ തന്നെ പറയും കേട്ടോ, അല്ലേ ആദി?
ആ അന്ന് എന്നെ വായിക്കോട്ട് ഇടാൻ പോലും സമ്മതിക്കും അല്ലേ കുഞ്ഞു?
അയ്യോ, തിരിഞ്ഞിരുന്ന് വായിക്കോട്ടെ വിടുമായിരുന്നോ? കൊച്ചു ഇങ്ങോട്ട് നോക്കിക്കേ, ഉറക്കപ്പിച്ചായോണ്ടല്ലേ എന്തോ ഒരു കാര്യങ്ങൾ സംസാരിക്കണ്ടെന്നറിയാം ആദിക്കുട്ടൻ അല്ലേ?
അല്ലേ, സമ്മതിക്കില്ല. ബ്ലോഗ് എടുക്കാൻ കുഞ്ഞായിരുന്നു ബ്ലോഗ് എടുത്തോണ്ട് അല്ലേ കുഞ്ഞു? ചിട്ടി, ഒരു ചിട്ടി എടുത്ത്.
ആ ചിറ്റിയോ ഈ ഉറക്കത്തിലോ?
ആ ചിട്ടി എടുക്കുന്നത് സംസാരിച്ച്. ആ എന്താണ് വിശേഷം ഉണ്ടാകുന്നുണ്ടെന്ന് വെച്ച്. ആ എന്താ ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞു.
പിന്നെ ഇപ്പോൾ പോലും ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ കുറേ പേര് വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിച്ചു.
ചിട്ടി എടുക്കണോ? ആ.
കുറച്ച് പേര് വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ കുറ്റപ്പെടുത്തുമായിരിക്കും, ഈ അവസ്ഥയിൽ വീഡിയോ ഇട്ടെന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത മാർഗ്ഗമാണ് അല്ലേ, നമുക്കത് ഇടാതെ പറ്റില്ല, വീഡിയോ ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പം ഏത് സാഹചര്യത്തിലും അതനുസരിച്ച് കണ്ടും അനുസരിച്ച് ചെയ്യാൻ നമുക്ക് പറ്റണം. അതാണ്, അതേ പറ്റത്തുള്ളൂ. എല്ലാം നമുക്കിപ്പോൾ ഒരു ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് പോകത്തില്ലേ, അത്രയേ ഉള്ളൂ. അത് നമ്മുടെ ജോലിയാണിത്, അപ്പം നമ്മളിത് ചെയ്യുന്നു. അപ്പം കുറേ കാര്യങ്ങൾ ഒത്തിരി പേര് ചോദിച്ചപ്പം അതിനും ഒരു മറുപടി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആദിക്കുട്ടനെ ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവനെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾ പോയില്ലേ എന്നുള്ള ചോദ്യത്തിനും ഒരു ഉത്തരവായി എന്ന് വിചാരിക്കുന്നു. എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഉത്തരമാണെന്നൊന്നും അറിയില്ല. പോയിക്കൂടായിരുന്നു ചോദിക്കുമായിരിക്കും. നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ പോകാൻ പറ്റുന്ന സാഹചര്യം അല്ലായിരുന്നു. നമ്മൾ ഇവരുടെ രണ്ടുപേരുടെ ഹെൽത്ത് നോക്കണം, അത് നോക്കിയേ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പോഴത്തെ ആ ഒരു സാഹചര്യം കേട്ടോ. ഞാനിവിടെ കിടന്ന് വാചകം അടിക്കുന്നു, നിങ്ങളെന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആദ്യക്കൂട്ട വാവായിക്ക് ഉമ്മ ഉണ്ടോ? ആദ്യക്കൂട്ട
ഒരു ഉമ്മ എടുത്തു, ഒരു ഉമ്മ എടുത്തു. പുതിയ ഉമ്മ, പുതിയ ആ
വാവായി പുതിയ സൈസ് ഉമ്മതാ
പകുതി കട തീർത്തതാണ്.
ഉമ്മേ, അത് അവൻ്റെ ഉമ്മ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ബാക്കി ഒക്കെ ആയിട്ട് നമ്മൾ പുറകെ വരാം അല്ലേ. കുറേ വീഡിയോസ് നമ്മളെല്ലാവരും ഉള്ളപ്പോൾ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പം എല്ലാവർക്കും tata, bye Bye.
Tata bye bye. ആ
ഞാൻ പറ.
ആ, ടാറ്റ ബൈ ബൈ സി സി പറ.
അപ്പായോടും അമ്മയോടും പറ ഞാനിവിടെ സുഖമായിട്ടിരിക്കുക.
ആ.
ആ, സുഖമാണോ? എനിക്ക് സുഖമായിട്ടിരിക്കാന്ന് പറ.
ഉം.
നിങ്ങൾ എന്നാ വരുന്നേ? ആ, ഞാൻ നോക്കിയിരിക്കുക, കാണാൻ കൊതിയാവുക പറ.
ഉം.
ആ,
ആ, ശരി. ടാറ്റ ബൈ ബൈ സി സി പറഞ്ഞേ.
പിന്നെ വയ്യ.
ടാറ്റ ബൈ ബൈ. ഒരു ഉമ്മ കൊടുത്തേ. പറഞ്ഞേ.
ഉമ്മ എടുക്ക, ഉമ്മ എടുത്തരാം എല്ലാവർക്കും.
അരേ.